സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും വർദ്ധിച്ച് യഥാക്രമം ആറായിരത്തി അറുന്നൂറ് രൂപയും അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയുമായി. സ്വർണ്ണവില ഉയരങ്ങളിലേക്ക് തന്നെ പോവുകയാണെന്നും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, അമേരിക്കയിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന അനിശ്ചിതത്വം നിലനിൽക്കുന്നത് തുടങ്ങിയവയാണ് ഇതിന് കാരണമെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് അബ്ദുൾ നാസർ പറഞ്ഞു.
സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും വർദ്ധിച്ച് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ് രൂപയും പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയുമായി വില എത്തി. സ്വർണ്ണവില ഉയരങ്ങളിലേക്ക് തന്നെ പോവുകയാണെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് അബ്ദുൾ നാസർ കായംകുളത്ത് പറഞ്ഞു.
സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രൂപയും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പവന് വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായി. കഴിഞ്ഞ ശനിയാഴ്ച അമേരിക്കൻ വിപണി ക്ലോസ് ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര വില രണ്ടായിരത്തി മുന്നൂറ്റി ഡോളറിലേക്ക് കുറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ റഷ്യയുടെ ന്യൂക്ലിയർ ടാങ്കിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് സ്വർണ്ണവില പൊടുന്നനെ വർദ്ധിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറിലേക്കെത്തി. ഇതിനെ ചുവടുപിടിച്ചാണ് കേരള വിപണിയിലും വില വർദ്ധിച്ചത്. വില വർധനവ് കേരള വിപണിയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, അമേരിക്കയിൽ പലിശ നിരക്ക് കുറയ്ക്കും എന്ന അനിശ്ചിതത്വം ഇവയൊക്കെ വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സ്വർണത്തോടുള്ള താല്പര്യം വർദ്ധിച്ചതും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വൻതോതിൽ കേന്ദ്ര ബാങ്കുകളടക്കം സ്വർണം വാങ്ങിക്കൂട്ടുന്നതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ് ഡോളറിലേക്ക് എത്തും എന്നതിന്റെ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നും അബ്ദുൾ നാസർ പറഞ്ഞു. C D net news, Kayamkulam.